ഇതിനകത്ത് പത്ത് കാര്യങ്ങളാണ് നിങ്ങളുടെ സഭയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒമ്പതും വ്യാജമാണ്, പത്തും വ്യാജമാണ്. പക്ഷെ ഒമ്പതാം ഒരു പോയിന്റിൽ ഒരു ഭാഗം മാത്രമേ അതിനകത്ത് കറക്റ്റ് ആയിട്ടുള്ളൂ. ഇത് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ദുരുപദേശങ്ങൾ എന്ന് പറഞ്ഞ് പറയുന്ന പത്ത് കാര്യങ്ങളിൽ ഒന്നാമത്തേത് ആന്തരിക വിശുദ്ധിക്ക് മാത്രം പ്രാധാന്യം. പ്രിയ സഹോദരൻ, ഇതുപോലൊരു തമാശ അടുത്ത കാലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആന്തരികമായ ഒരാൾ വിശുദ്ധീകരിക്കപ്പെട്ടാൽ അവൻ വെളിയിലോട്ടത് കാണിക്കാതിരിക്കാൻ പറ്റുമോ? ഇപ്പൊ ഉദാഹരണത്തിന് ആന്തരികമായ അശുദ്ധി ഉണ്ടെങ്കിൽ അത് മറച്ചു വെച്ച് വിശുദ്ധനാകാം, വിശുദ്ധനായിട്ട് അഭിനയിക്കാം. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ കർത്താവിന്റെ സ്നേഹമുള്ള ഒരാൾക്ക്, കർത്താവിനെ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഈ ലോകത്തെ സ്നേഹിക്കുന്നതായിട്ട് ഈ ലോകത്തിൽ സ്നേഹിക്കുന്ന ജീവി ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. അകത്ത് സ്നേഹം വന്നു കഴിഞ്ഞാൽ കർത്താവിന് വേണ്ടി സ്നേഹം വന്ന എല്ലാം വിട്ട് അവന്റെ പിന്നാലെ പോകാൻ തോന്നും. അപ്പൊ ആന്തരികമായി വിശദീകരിക്കപ്പെടേണ്ടത് അതോ പുറമേയുള്ള വെള്ളവസ്ത്രം മാത്രം മതി എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അകത്തുനിന്നാണ് വിശുദ്ധി വരുന്നത്. ഹൃദയത്തിലാണ്, നമ്മുടെ ഹൃദയത്തിലാണ് കർത്താവ് കൽപ്പനകൾ എഴുതുന്നത്. അത് അകത്തുനിന്ന് വിശുദ്ധി വരാൻ വേണ്ടിയാണ്, പുറത്തുനിന്ന് പോകുന്നതല്ല. മനുഷ്യൻ അശുദ്ധനാകുന്ന അകത്തുനിന്നാണ്. അപ്പൊ അകത്തുനിന്ന് വരുമ്പോൾ വെളിയിലും വരും, വെളിയിൽ വരണം. വന്നാൽ മാത്രമേ അത് അകത്തുണ്ടെന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ പോയിന്റ്, ഒരിക്കൽ വീണ്ടും ജനിച്ച വ്യക്തി മരണം വരെ പാപം ചെയ്യുന്നില്ല. അതോ പാപം അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ബൈബിളിൽ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷ ലേഖനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരുത്തൻ പാപം ഇല്ലെന്ന് പറഞ്ഞാൽ തന്നെ തന്നെ വഞ്ചിക്കുന്നു. ഞാൻ പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ല. നമ്മുടെ ചർച്ചിൽ എല്ലാവരും പറയുന്നത് ഞങ്ങൾ പാപികളാണ് എന്ന് തന്നെയാണ്. പാപം പാപമില്ലാത്ത ഒരു മനുഷ്യനും ക്രിസ്തു അല്ലാതെ ആരും ഈ ലോകത്ത് ഇതുവരെ ജീവിച്ചിട്ടില്ല. ഇനി അടുത്തത്, പാപത്തിൽ ജീവിച്ച് മരിച്ചാലോ മനുഷ്യന്റെ രക്ഷ നഷ്ടപ്പെടുന്നില്ല. എന്ത് തമാശയാണിത്! ഒരു മനുഷ്യൻ വിശദീകരിക്കപ്പെടാത്ത അയാൾ എങ്ങനെയാണ്, എന്താണ് അയാളുടെ രക്ഷ? അതായത് ഒരു മനുഷ്യൻ എന്താ പാപം ചെയ്ത് എങ്ങനെ ജീവിച്ചാലും അവൻ സ്വർഗത്തിൽ പോകുന്ന ആരാണ് പറഞ്ഞത്? അത് പറയുന്ന ഏറ്റവും വലിയ ദുരുപദേശങ്ങളിലൊന്നാണ്. അവനെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മുൻനിർണയിച്ച് വെച്ചിരിക്കുകയാണ്. ദൈവം എങ്ങോട്ടാണ് മുൻനിർണയിച്ചിരിക്കുന്നത്? ദൈവം നമ്മളെ മുൻനിർണയിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്കും തേജസ്സിലേക്കുമാണ്. അത് ആരെയാണ്? അവനിൽ വിശ്വസിക്കുന്നവരെ അവനൊരു അപ്പോയിന്റ്മെന്റ് കൊടുത്തിരിക്കുകയാണ്, നീ എന്റെ മകനെ പോലെ ആക് എന്ന് പറഞ്ഞു. അതിനെയാണ് ഈ മുൻനിർണയം എന്ന് പറയുന്നത്. ഇനി രക്ഷ ദൈവത്തിന്റെ ദാനമാണ്, ഒക്കെ അത് ശരിയാണ്. മൂന്നാമത്തെ പോയിന്റാണ്, നാം ഒന്നും ചെയ്യണ്ട, രക്ഷയ്ക്കായി നമ്മളൊന്നും ചെയ്യണ്ട. ബൈബിൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കാരണമല്ല, നിങ്ങളുടെ പ്രവൃത്തികളും കാരണമല്ല. ഉപവാസം വേണ്ട. അപ്പൊ നിങ്ങൾ ഇത്ര നാളും രക്ഷയ്ക്ക് വേണ്ടിയാണ് ഉപവാസം എടുത്തോണ്ടിരുന്നത്? ഏഹ് രക്ഷയ്ക്ക് വേണ്ടിയാണോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തെറ്റിപ്പോയി. ഉപവാസം എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ കർത്താവിന്റെ കൂടെ നടക്കാനും കർത്താവിനെ അറിയാനും യേശുക്രിസ്തുവിന് അനുരൂപരായി മാറാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ ചർച്ചിൽ കഴിഞ്ഞ മാസം മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന ഞങ്ങളുടെ സഭയിൽ നടന്നതേ ഉള്ളൂ. ആരെ നിർബന്ധിച്ചില്ല. ചോറ്റാനിക്കരയിൽ ആ നടന്നത്. ഓക്കെ, നിർബന്ധിക്കാറില്ല ആരെ. പക്ഷെ ഞങ്ങൾ ഉപവാസം എടുക്കേണ്ടവർക്ക് ഉപവാസം എടുക്കാം. പ്രാർത്ഥന പ്രാർത്ഥന വേണ്ട. പ്രാർത്ഥന ലിസ്റ്റ് വേണേൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ എന്നോട് പേഴ്സണലായിട്ട് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്ന ലിസ്റ്റുകൾ, അത് മണിക്കൂറുകൾ നീളുന്ന പ്രാർത്ഥനകൾ ഓരോ ദിവസവും ഉള്ളൊരു സഭയാണ് ഞങ്ങളുടേത്. ഇനി ശുദ്ധീകരണ പ്രാ യേശുവിന്റെ രക്തത്താലുള്ള ശുദ്ധീകരണ പ്രാർത്ഥന വേണ്ട. യേശുവിന്റെ രക്തത്താലുള്ള ശുദ്ധീകരണം ഒരിക്കലായി കർത്താവ് അർപ്പിച്ച ശരീരയാഗത്താൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ നമ്മൾ വീണ്ടും പാപം ചെയ്യുമ്പോൾ നമ്മൾ കർത്താവിന്റെ അടുത്ത് തന്നെയാണ് ചെന്നാണ് പറയുന്നത്, കർത്താവ് എന്നോട് ക്ഷമിക്കണമേ. അപ്പോൾ അന്ന് ചൊരിഞ്ഞ രക്തം ഇന്നും ഫ്രഷായിട്ട് നമ്മളോട് സംസാരിക്കുന്നു. കാരണം ആ രക്തം നമുക്ക് എന്നും അവൈലബിൾ ആണ്. ഹാബേലിന്റെ യാഗത്തേക്കാൾ ഗുണകരമായ രക്തം. ഇങ്ങനെ തന്നെ എത്രയോ പ്രസംഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദിനംതോറുമുള്ള അനുതാപ മാനസാന്തരം ഇവയൊന്നും രക്ഷിക്കപ്പെട്ട വ്യക്തിക്ക് ആവശ്യമില്ല. അത് മാനസാന്തരം ഒരിക്കൽ നിങ്ങൾക്കുണ്ടായാൽ ജീവിത അന്ത്യം വരെ ആ മാനസാന്തരം ഉണ്ടായിരിക്കും. മാനസാന്തരം ഒരിക്കലും ഇല്ലാതായി പോകാൻ പറ്റത്തില്ല. ഇല്ലാതായാൽ നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസം പോയി എന്നതിന്റെ അർത്ഥം. മാനസാന്തരവും വിശ്വാസം ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളെ പോലെയാണ്. ഒന്നുണ്ടെങ്കിലേ മറ്റൊന്നുള്ളൂ. ഞാൻ പാപിയാണെങ്കിൽ എനിക്ക് ക്രിസ്തുവിന്റെ ആവശ്യം വരുന്നുള്ളൂ. ക്രിസ്തുവിനെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എന്നെ വേണ്ടാന്ന് എന്റെ ഹൃദയത്തിൽ തോന്നുന്നത് മാനസാന്തരമാണ്. എന്റെ എല്ലാ പ്രവൃത്തികളിൽ നിന്നും, ഈവൻ നിർജീവ പ്രവൃത്തികളിൽ നിന്നുള്ള മാനസാന്തരം. എബ്രായ ലേഖനത്തെക്കുറിച്ചുള്ള പഠനം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം യൂട്യൂബിലുള്ള കാര്യമാണ്. ഇനി ഒരിക്കൽ രക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ മരണം വരെ ചെയ്യുന്ന പാപത്തിന് യേശു കാൽവരി ക്രൂശിൽ പരിഹാരം വരുത്തി കഴിഞ്ഞു. അത് ശരിയാണ്, സത്യമാണ്. കാരണം നമ്മൾ നാളെ പത്ത് ദിവസം കഴിഞ്ഞ്, അപ്പൊ ഇതേ മനുഷ്യൻ നേരത്തെ പറഞ്ഞു പാപം ചെയ്യുന്നില്ല എന്ന്, രക്ഷിക്കപ്പെട്ട അയാൾ പാപം ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പ്രസംഗിക്കുന്നതെന്ന്. ഇപ്പൊ അയാൾ പറയാണ് ഒരു മനുഷ്യൻ ചെയ്യുന്ന പാപത്തിന് യേശു ഓൾറെഡി മരിച്ചു കഴിഞ്ഞപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ എന്താ പ്രസംഗിക്കുന്നത്? രക്ഷിക്കപ്പെട്ട ആൾക്ക് പാപം ചെയ്യുന്നില്ല എന്നാണോ, അതോ പാപം ചെയ്താൽ യേശു ക്രിസ്തു എന്ന രക്തം എന്ന പരിഹാരം ഉണ്ടെന്നാണോ? ഇത് യോഹന്നാൻ തന്നെ പറഞ്ഞിട്ടില്ലേ, നിങ്ങളിൽ ഒരുത്തൻ പാപം ചെയ്താലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ പക്കലുണ്ട്. അവനാണ് നമ്മുടെ പാപങ്ങളുടെ പ്രായശ്ചിത്തം. അവൻ എങ്ങനെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തിയത്? ക്രൂശിലാണ്. അത് ഒരിക്കലായി വരുത്തിയതാണ്. പക്ഷെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾക്ക് വേണ്ടി ഗുണകരമായി സംസാരിക്കുന്ന രക്തത്തിന്റെ അടുത്തേക്ക് തന്നെയാണ് ചെല്ലുന്നത്. ഓക്കെ, അടുത്തത് അഞ്ചാമത്തെ പോയിന്റ്, എ ആർ സി സഭയിൽ ആഭരണം ധരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരിക്കൽ പോലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടൊരു പ്രസംഗം കേൾപ്പിക്കാമോ? ആരെങ്കിലും അങ്ങനെ പറയോ നിങ്ങൾ ആഭരണം ധരിച്ചോ എന്ന് പറഞ്ഞിട്ട്? ഒരിക്കലും പറയില്ല. അത് പറയേണ്ടത് സഭയുടെ കാര്യമല്ല. ഒരുവൻ എങ്ങനെ നടക്കുന്നു, മറ്റൊരാൾക്ക് ഇടർച്ച ഉണ്ടാക്കാതെ വിശ്വാസിയുടെ മാതൃകയിൽ നടക്കണം. പക്ഷെ ആഭരണം ഞങ്ങൾ വിലക്കാറില്ല, കർത്തൃമേശ തടയാറില്ല. കാരണം അത് ബൈബിളിൽ അങ്ങനെ തടയാൻ വകുപ്പില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല കർത്തൃമേശ എന്ന് പറയുന്നത്. ഇത് വേറെ ഇതിലും വഷളായ ഒരു നോട്ടീസ് നേരത്തെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഞങ്ങൾ അപ്പം നുറുക്കുന്നില്ല എന്ന് വരെ ഉണ്ടായിരുന്നു. അപ്പം നുറുക്കുന്നില്ല, അതിനകത്ത് അത് വേറെ രസകരമായ ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് അത്രയില്ല, ഇതിനകത്ത് കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി ഇത്രയില്ലെന്നുള്ള കാര്യം. ഇനി കുറഞ്ഞു കുറഞ്ഞു വരും ഇത്, അവസാനം വരുമ്പോൾ ഇതിനകത്ത് എല്ലാം കാണത്തില്ല. ഓക്കെ, അല്പവസ്ത്രം ധരിക്കാം. ഇപ്പൊ ഞങ്ങളുടെ ഒരു കുഞ്ഞ് യാത്ര ചെയ്യുന്നുണ്ട്, എട്ട് ഒമ്പത് മാസം പ്രായമുള്ള കൊച്ചിന്. അതുപോലെ അല്പവസ്ത്രം ധരിച്ച് ചർച്ചിലിരിക്കാറില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാ ചർച്ചകളുടെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം വെബ്സൈറ്റിലുണ്ട്. നിങ്ങൾക്ക് ഒന്ന് നോക്കാം, ആർക്കെങ്കിലും സംശയം ഉണ്ടോ എന്ന് നോക്കാം. കൺസർവേറ്റീവ് ആയിട്ടുള്ള വസ്ത്രം ധരിക്കാത്ത ആരെങ്കിലും ഒരാൾ, അതായത് പൂർണ്ണമായി കവർ ചെയ്യാത്ത, പ്രോപ്പർലി കവർ ചെയ്യാത്ത ഒരു വസ്ത്രമായിട്ട് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ, അത് രണ്ട് വയസ്സുള്ള കൊച്ചു തൊട്ട് മുകളിലോട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് ചോദ്യം ചെയ്യാവുന്നതാണ്, വരാവുന്നതാണ്. ഞങ്ങളുടെ ഒരു സീക്രട്ട് ചർച്ചയല്ല, ഓപ്പൺ ആണ്. നമ്പറും നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ സഭയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇതൊക്കെ ചെയ്യാൻ കാരണം പുറമേ ഉള്ളതൊന്നും രക്ഷയെ ബാധിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഈ എന്താ തലമുടി ചീകുന്നതനുസരിച്ച് രക്ഷ പോകുന്നാണോ? ഇതിനകത്ത് ഇരിക്കുന്ന തലമുടി ഇഷ്ടം പോലെ വെക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുവാണ്. തലമുടി ഇഷ്ടം പോലെ വെക്കാൻ പറ്റും. ഇതന്നെ കിം ജോങ് ഉന്നിന്റെ നോർത്ത് കൊറിയ വല്ലതാണോ? അത് നിങ്ങളുടെ തലമുടി ശരിക്കും ചീകിലെ നിങ്ങൾ നരകത്തിൽ പോകുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങൾ എവിടെ നിന്നാണ് ഇതൊക്കെ പഠിക്കുന്നത്? ഈ എഴുതിയ ആളോട്ടോ ചോദിക്കുന്നത്, നിങ്ങളോട് ഇത് വായി കേൾക്കുന്ന കാണുന്ന നിങ്ങളോടല്ല. ഇനി ആറാമത്തെ, സഭയിൽ പാസ്റ്റേഴ്സ് എന്ന ശുശ്രൂഷ ഇല്ല, എല്ലാവരും മൂപ്പന്മാർ.
സഭയിൽ ഇടയന്മാരുണ്ട്. ഇടയൻ ഇടയ ശുശ്രൂഷയാണ് ഈ പാസ്റ്റർ എന്ന് പറയുന്നത്. അല്ല ബൈബിൾ കോളേജിൽ നിന്ന് വെള്ളവസ്ത്രം ധരിച്ച് ഇൻസേർട്ട് ചെയ്ത് അല്ലെങ്കിൽ ബൈബിൾ എടുത്ത് കൈപ്പിടിക്കാൻ ഒരു പ്രത്യേക ഭാഷയിൽ സംസാരിക്കാൻ കഴിയുന്നവനല്ല പാസ്റ്റർ. പാസ്റ്റർ എന്ന് പറയുന്ന ഇടയ ശുശ്രൂഷ വരം ലഭിച്ചവനാണ്, ആടുകളെക്കുറിച്ച് ഭാരമുള്ളവരാണ്. അങ്ങനെ ഒരു ഇടയൻ ഒരു സഭയിൽ ഇല്ലെങ്കിൽ ആ സഭയില്ല. അതൊരു ശുശ്രൂഷയാണ്. ഇത് പദവിയാക്കി മാറ്റിയതാണ് ഇന്നത്തെ മതവൽക്കരണം. ഇതെല്ലാം മതത്തിന് ഞങ്ങളോട് തോന്നുന്ന ഭയമാണ്. അതായത് എസ്റ്റാബ്ലിഷ്ഡ് മതങ്ങൾക്ക് തോന്നുന്ന ഭയം. അവർ പൗരോഹിത്യത്തിന്റെ അടിമത്തത്തിൽ ജനങ്ങൾ ഇട്ടിരിക്കുന്നതുകൊണ്ട് അവർക്ക് ഇതിന് സ്വാതന്ത്ര്യം ലഭിക്കുമെന്നുള്ള പേടി കാരണമാണ്. ഞങ്ങൾ എല്ലാ സഭയിലും ഇടയന്മാരുണ്ട്, എല്ലാ സഭയിലും പാസ്റ്റർമാരുണ്ട്. ഞങ്ങളുടെ വിവാഹ സർട്ടിഫിക്കറ്റിനകത്ത് പാസ്റ്റർ എന്ന പേര് വെച്ച് തന്നെയാണ് ഒപ്പിടുന്നത്. ഇനി അടുത്തത്, സഭയിൽ വിശ്വാസികൾക്ക് ഭയം വരുന്ന പ്രസംഗ വിഷയം പാടില്ല. ശാസന, തർജനം, പാപം, ഗുണീകരണം, നരകം. ഇതിനുമുമ്പ് പറഞ്ഞു പാപം ചെയ്താൽ പരിഹാരം ഉണ്ടെന്ന് പറഞ്ഞേക്കുന്നതെന്ന്. ഇപ്പതേ പറഞ്ഞിരിക്കുന്നു, പിന്നെ അതിനെക്കുറിച്ച് പറയരുത്. വെളി ഇത് നരകം, സാത്താന്റെ തന്ത്രം, സാത്താന്റെ തന്ത്രങ്ങൾ എന്നുള്ള പ്രസംഗം കിടപ്പുണ്ട്, നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. സാത്താന്റെ തന്ത്രങ്ങൾ എന്ന് പറഞ്ഞ തന്നെ ടൈറ്റിലിൽ എന്തൊക്കെയാ തന്ത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വ്യാജമാണ്, ക്ലിയർ വ്യാജം. വെളിപ്പാട് പുസ്തകം പ്രസംഗിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞെന്നുള്ളത് ശരിയാണ്. അത് ഞാൻ പ്രസംഗിക്കരുതെന്നോ നിങ്ങൾ പ്രസംഗിക്കരുതെന്നോ അല്ല. ഞങ്ങളുടെ സഭയിൽ വന്ന ഒരാള് വെളിപ്പാട് പുസ്തകം തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞതാണ്. അദ്ദേഹം അത് എന്താ അവിടെ ഇരിക്കുന്ന വിശ്വാസികളെല്ലാം പേടിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞതാണ്, നിങ്ങൾ ഇങ്ങനെ മനുഷ്യരെ ഭയപ്പെടുത്താൻ. കാരണം അദ്ദേഹം എല്ലാവരോടും പിണക്കാണ്, സകലരോടും വാശിയും വൈരാഗ്യമാണ്. അയാൾക്ക് അദ്ദേഹത്തിന് അത് പാപമായിട്ട് തോന്നില്ല. അപ്പൊ അദ്ദേഹം അതിനകത്ത് ക്രമപ്പെടാതെ വന്നിത് അവരെ ഭീഷണിപ്പെടുന്ന രീതിയിൽ പ്രസംഗിച്ചപ്പം അവരോട് അദ്ദേഹത്തോട് പറഞ്ഞതാണ്, നിങ്ങൾ ഈ വെളിപ്പാട് പുസ്തകം എടുത്തുകൊണ്ട് ഇങ്ങനെ മനുഷ്യരെ ഭയപ്പെടുത്താൻ വേണ്ടി ഇത് പ്രസംഗിക്കണ്ട എന്ന് പറഞ്ഞാണ്. അത് ആ ഒരു വാക്കാണ് സ്പ്രെഡ് ആയത്. അദ്ദേഹമാണ് അത് സ്പ്രെഡ് ചെയ്തത്. അദ്ദേഹം സഭയിൽ നിന്ന് പോവുകയും ചെയ്ത ആളാണ്. ഓക്കെ, ഇനി അടുത്തത് എട്ട്, സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും പ്രബോധനം മാത്രം അനുവദനീയം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതാണ്? പ്രത്യാശയെക്കുറിച്ച് പ്രസംഗിക്കണോ അതോ കർത്താവ് തന്ന വാഗ്ദത്തങ്ങൾ? അതിനെയാണ് നമ്മൾ പ്രത്യാശ എന്ന് പറയുന്നത്. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ തേജസ്സിൽ സ്വർഗത്തിലിരുത്താം. അത് വിശ്വസിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടം? അതോ പ്രവാചകം എന്ന് പറയാണ് അടുത്ത വർഷം നിങ്ങൾക്ക് വിടുതലാണ്? ഇത് വിശ്വസിക്കുന്നവൻ പെന്തിക്കോസുകാരൻ. കർത്താവ് വരുമെന്ന് വിശ്വസിച്ചാൽ അവൻ ജോൺ കാൽവിന്റെ ആള്, കാൽവിനിസ്റ്റ്. യേശുവിന്റെ വാഗ്ദത്തങ്ങൾ വിശ്വസിച്ചു പോയാൽ അവൻ ദുരുപദേശകൻ, ജോൺ കാൽവിന്റെ ആള്. അങ്ങനെ എന്നെ കുറിച്ച് പറയുന്നത്. അത് വേറൊരു പോസ്റ്റ് അതും ഉണ്ടായിരുന്നു. ഇത് പല രസകരമായ കഥകളാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ഇതിന്റെ റീസൺസ് എല്ലാം പറഞ്ഞ് വിശദമായ ഒരു വീഡിയോ പിന്നീട് ഇടുന്നതായിരിക്കും. അടുത്തത് പത്ത്, അന്യ അന്യ അന്യഭാഷ, കയ്യടി, ശബ്ദത്തിൽ പ്രാർത്ഥന, പാട്ടുകൾ പാടുക, സ്തോത്രം, ഇവയ്ക്കെല്ലാം വിലക്ക്. ആരാ നിങ്ങളോട് ഇത് പറഞ്ഞത്? ഞങ്ങൾ എപ്പോഴും സ്തോത്രം ചെയ്യുന്നുണ്ട്. ഓരോ വ്യക്തികളും സ്തോത്രം ചെയ്യാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അന്യഭാഷ പറയുന്ന ആളാണ് ഞാൻ. നിങ്ങളെക്കാൾ, ഈ കേൾക്കുന്ന ആളേക്കാൾ കൂടുതൽ അന്യഭാഷ പറയുന്ന ആളാണ് ആകാനാണ് സാധ്യത. കാരണം അത്രയും മണിക്കൂറുകൾ ഞാൻ അന്യഭാഷ പറയുന്ന ആളാണ്. കൈയടിച്ച് ശബ്ദത്തിൽ പ്രാർത്ഥിക്കുകയും പാട്ടുകൾ പാടുകയും എല്ലാം ചെയ്യുന്നവരാണ്. ഞങ്ങൾ പരസ്യമായി മൈക്കിക്കൂടെ അന്യഭാഷ പറഞ്ഞ അവിശ്വാസികളെ കേൾപ്പിക്കാറില്ല. അത് പറയാ കൃത്യമായിട്ട് പറയാറുണ്ട്.
അന്യഭാഷ നമുക്ക് ലഭിക്കുന്ന അന്യഭാഷ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ സംസാരിക്കാനുള്ളതാണ്. അത് വിശുദ്ധമായി ഉപയോഗിക്കണം. മനുഷ്യരുടെ മുമ്പിൽ അത് ചവിട്ടാൻ ഇട്ട് കൊടുക്കരുത്. അത് നിങ്ങൾ കൃത്യമായിട്ട് പറയാറുള്ള കാര്യമാണ്. പത്താമത്തെ പോയിന്റ്, അവസാനത്തെ പോയിന്റാണ്. പിതാ പത്ത് പോയിന്റ് ആക്കാൻ ഒരു വളരെ കഷ്ടപ്പെട്ടു കേട്ടോ. ഏഴേ നിർത്തണ്ടായിരുന്നു പെന്തക്കോസ്തുകാരുടെ സാധാരണ നമ്പർ അനുസരിച്ച്. പിതാവിനെ പരിശുദ്ധാത്മാവിനെ സ്തുതിക്കുന്ന പാട്ടുകൾ പാടാൻ പാടില്ല. സഭയിൽ യേശുക്രിസ്തുവിനെ സ്തുതിക്കാൻ മാത്രമേ അവകാശമുള്ളൂ. പിതാവ്, പരിശുദ്ധാത്മാവ് എന്ന് തുടങ്ങിയ പദങ്ങൾ ഉപയോഗിക്കാറില്ല. പ്രിയ സഹോദരങ്ങളെ, തൃത്വത്തെക്കുറിച്ച് ഞാൻ എന്റെ പ്രസംഗം യൂട്യൂബിൽ കിടപ്പുണ്ട്. ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവിനോടാണ്. യേശുക്രിസ്തുവിനോടും പ്രാർത്ഥിക്കാം, അതിനും കുഴപ്പമില്ല. കാരണം കർത്താവ് നമ്മുടെ മധ്യസ്ഥനായതുകൊണ്ട്. പിതാവിനോടും പ്രാർത്ഥിക്കാം, ആത്മാവിൽ പ്രാർത്ഥിക്കണം. ഇത് കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോൾ കർത്താവിനെ ഇത് കേൾക്കുന്നവരോടൊപ്പം വർഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ പുത്രനെ ഞങ്ങൾക്ക് അയച്ചു തന്നതിനായിട്ട് സ്തോത്രം. ആ പുത്രൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപപരിഹാരം വരുത്തുന്ന കുഞ്ഞാടായി ഒരിക്കലായി തകർക്കപ്പെട്ടു. കർത്താവ് ഞങ്ങൾക്ക് എന്നേക്കുമായി രക്ഷ നൽകാൻ വേണ്ടി അവിടുന്ന് മരിച്ചതിനായി സ്തോത്രം. ആ ജീവൻ ഞങ്ങൾക്ക് തന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് വാഗ്ദത്തം ചെയ്ത പുനരുത്ഥാനത്തിനായി സ്തോത്രം. കർത്താവെ, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇത് ഇത് തീർന്നില്ലേ? ഇതാണ്. അപ്പൊ എനിക്ക് വ്യാജമായിട്ട് നിങ്ങളിത് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കർത്താവിനെ വർഷിപ്പ് ചെയ്യേണ്ട ഒരു കാര്യമില്ലല്ലോ. We are doing exactly the same thing in the church also. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഇനി ആരോപണങ്ങളാണ്. പ്രിയ സഹോദരങ്ങളെ, ഇത് ശരിക്കും പൗരോഹിത്യത്തിന്റെ യേശുക്രിസ്തുവിനെതിരെയുള്ള അറ്റാക്കായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ ഇത്രയും വ്യാജം ഇങ്ങനെ മനോഹരമായി കമ്പോസ് ചെയ്ത് അവതരിപ്പിക്കാൻ ആരും മെനക്കെടുകയില്ല. ഇതിന്റെ പുറകിലൊരു എഫേർട്ട് ഉണ്ട്. ആ എഫേർട്ട് എടുത്ത ആള് ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരോട് ശരിയായ കരുണയും സ്നേഹവും തോന്നാൻ, ഞങ്ങളുടെ ഹൃദയത്തിൽ തോന്നാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം ക്രിസ്തു സകലത്തിലും രാജാവായി വാഴുമാറാകട്ടെ. എല്ലാ മഹത്വവും യേശുക്രിസ്തു മൂലം ക്രിസ്തുവിനും പിതാവിനും ഉണ്ടാകുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏക ദൈവം നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹവും എല്ലാ രക്ഷയുടെ വാഗ്ദത്തങ്ങൾക്കുമായിട്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.